ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഈ പഴമക്കാർ പറയുന്നത് എന്തുകൊണ്ടും ശരിയാണല്ലേ? ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നാള് കള്ളങ്ങൾ ചെയ്ത് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. ഒരു കള്ളം മറയ്ക്കാനായിട്ട് വീണ്ടും അതിന്മേൽ ഒരു കള്ളവും കൂടി പറയും. അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് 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 ഇങ്ങനെ കുമ്പാരം പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്ന സമയത്തായിരിക്കും ഢിമ്മെന്ന് പറഞ്ഞ് താഴെ വീഴുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോ ശ്യാമിന്റെ കാര്യം. ശ്യാമ ഓരോ നിമിഷവും എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കള്ളങ്ങളും പറയും. പക്ഷെ കള്ളങ്ങൾ പറഞ്ഞ് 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 എന്നെങ്കിലും ഒരു ദിവസം സത്യം പുറത്തു വരും. അന്നായിരിക്കും നമ്മുടെ പതനം എന്ന് പറയുന്നത്. അതുപോലെ ഇന്ന് ശ്യാമിന് ഒരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ പണി കൊടുത്തത് അശ്വിനാണ്. അങ്ങനെ അശ്വിന്റെയും ശ്യാമിന്റെയും ഒരു തകർപ്പൻ എന്താ പറയാ ഒരു തർക്കവും അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളും അതിന്റെ കൂടെ ശ്യാമിനെതിരെ അഞ്ജലിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങള് അഞ്ജലി തിരിച്ചറിയുമോ? ശ്യാമാണ് യഥാർത്ഥത്തിലെ കുറ്റവാളി, ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? സത്യങ്ങള് അശ്വിൻ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഇപ്പൊ ഭയങ്കര ടെൻഷനിലാണ്. ഒന്നാമത്തെ കാര്യം, അശ്വിൻ പറഞ്ഞ കാര്യങ്ങള് ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ജലി ശ്രുതിയോട് പറഞ്ഞ് ശ്രുതിയെ സമാധാനിപ്പിച്ചു. ആ സമയത്തും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ നീ കാരണമാണ്, നീ ചെയ്ത ആ ഒരൊറ്റ തെറ്റ് കാരണമാണ് ഇപ്പോ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം എന്ന് അശ്വിൻ പറഞ്ഞു. പക്ഷെ അത് എന്തായിരിക്കും? ഇനിയിപ്പോ ശ്യാമിന്റെ കാര്യമായിരിക്കുമോ അശ്വിൻ ഉദ്ദേശിച്ചത്? ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ അശ്വിൻ തിരിച്ചറിഞ്ഞോ? അതാകുമോ അശ്വിൻ നീ ഉദ്ദേശിച്ചതിന്റെ കാരണം? അതിന്റെ പേരിലാണോ അശ്വിൻ ഇങ്ങനെയെല്ലാം ചെയ്തത്, ഇങ്ങനെയെല്ലാം ദേഷ്യപ്പെടാൻ കാരണം എന്നൊക്കെയുള്ള സംശയങ്ങൾ ശ്രുതിയുടെ മനസ്സിൽ തോന്നി. എന്തായാലും ശ്യാമിനെ കുറിച്ച് സത്യങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ. പക്ഷേ സത്യം തുറന്നു പറയുമ്പോ ആ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്റെ ജീവിതം തകരാതെ നോക്കണം. അതുകൊണ്ട് പക്ഷെ പറയാതിരുന്നു കഴിഞ്ഞാലും ഇനിയിപ്പോ മുന്നോട്ട് പോയി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോ ഇനിയും അടുത്തടുത്ത പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറയാം, അത് കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ വഴിയെ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ധൈര്യത്തോടു കൂടി സത്യം തുറന്നു പറയാനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അത് മാത്രമല്ല, എന്താണ് അശ്വിന്റെ മനസ്സിലെന്നും അറിയണം. അപ്പൊ ശ്രുതിക്ക് പണ്ട് തൊട്ടേ ഒരു സ്വഭാവമുണ്ട്. ടെൻഷൻ വന്നാലും സങ്കടം വന്നാലും ഏത് സന്തോഷം വന്നാലും ശ്രുതി ജിലേബി ഉണ്ടാക്കി കഴിക്കും. അതുപോലെ അവിടെ വീട്ടില് നിറയെ ജിലേബി ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതി അങ്ങ് അകത്തോട്ട് പോയതിന്റെ പിന്നാലെ തന്നെ മനോരമ വന്നു. മനോരമ വന്ന് നോക്കുമ്പോ നിറയെ ജിലേബി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതാരാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്? ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി പാഴാക്കി കളയുന്നത് എന്തിനാ?
എന്നൊക്കെ പറഞ്ഞു മനോരമ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അഞ്ജലി വന്നു. എന്നാൽ ജിലേബി എന്ന് കണ്ടപ്പോ തന്നെ അഞ്ജലിക്ക് കാര്യം പിടികിട്ടി, ഇത് ശ്രുതി ഉണ്ടാക്കിയതായിരിക്കും. അവൾക്ക് ടെൻഷനും സങ്കടവും സന്തോഷവും ഒക്കെ വന്നാലും അവള് ജിലേബി ഉണ്ടാക്കി കഴിക്കും, അതിനി നമ്മൾ ആര് തടഞ്ഞാലും ഒന്നും മാറാൻ പോകുന്നില്ല എന്നൊക്കെ അഞ്ജലി സംസാരിച്ചു. അപ്പോ അതിന്റെ പേരില് മനോരമ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അങ്ങനെയൊന്നും അഞ്ജലി ബേബി പറയരുത്, ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവളെല്ലാം അധികാരത്തിലാക്കും, ഈ അടുക്കളയിൽ വന്ന് തോന്നിയാസം കാണിക്കാനായിട്ട് അവൾക്ക് എന്ത് അധികാരമാണുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ആ സമയത്താണ് നമ്മുടെ ശ്യാമിന്റെ എൻട്രി. ശ്യാമ വന്ന പാടെ തന്നെ ആന്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല, അവൾക്ക് ഇവിടെ ഇന്ന് നടന്ന സംഭവങ്ങള് അവളെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു, അതുകൊണ്ട് അവള് ജിലേബി ഉണ്ടാക്കിക്കോട്ടെ, കഴിച്ചോട്ടെ, ആന്റിയായിട്ട് തടയാൻ പോകണ്ട എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അത് ശ്യാം ഇത്രത്തോളം അലിവോട് സംസാരിച്ചതിന്റെ ഫലമായിട്ട് അവർ ഷോക്കായതല്ല. ഇന്ന് ശ്യാമിന് രാവിലെ തൊട്ട് ഇവിടെ ഇല്ലായിരുന്നു, രാവിലെ ഇല്ല, ഉച്ചയ്ക്കും ഇല്ല, ഇത്രയും നേരമായിട്ടും ശ്യാം ഇവിടെ ഇല്ലായിരുന്നു. ആ സംഭവങ്ങൾ നടന്നപ്പോ പോലും ശ്യാം ഇല്ല. പിന്നെ എങ്ങനെ ഞാനാണെങ്കിൽ ശ്യാമിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് അഞ്ജലി പറഞ്ഞു, മനോരമയും പറഞ്ഞിട്ടില്ല, അവിടെ ആരും ശ്യാമിനോട് ഈ കാര്യത്തെ പറ്റി സംസാരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ശ്യാം ഈ സത്യങ്ങൾ അറിഞ്ഞു? അഞ്ജലി ഇവിടെ അമ്മായി ശ്രുതിയോട് വഴക്ക് പറഞ്ഞ കാര്യവും അല്ലെങ്കിൽ അമ്മായിയും ശ്രുതിയും വഴക്കുണ്ടായ കാര്യവും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഒക്കെ ഒരു മുള്ളു പോലും ഒരു തരി പോലും തെറ്റാതെ തന്നെ ശ്യാം ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ശ്യാം എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഒരു ചോദ്യം അഞ്ജലിയുടെ മനസ്സിൽ വന്നു. ആ സമയത്ത് ഇതേപ്പറ്റി ശ്യാമിനോട് ചോദിക്കുമ്പോഴും ഇങ്ങനെ ബെബ്ബ അടിച്ച് നിൽക്കുന്നത് പോലെ ഒരു കാര്യം പറയാതെ അത് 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ബെബ്ബ അടിച്ച് നിൽക്കുവാണ്. തനിക്ക് സത്യം എനിക്ക് തനിക്ക് പറയാനായിട്ടൊന്നും ഇല്ല, പക്ഷെ അവരുടെ ചോദ്യങ്ങളിൽ തനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല എന്ന് ആലോചിച്ച് ശ്യാമിന്റെ ഈ ഒരു നിൽപ്പ് കണ്ടപ്പോ തന്നെ അഞ്ജലിക്ക് ചെറിയൊരു സംശയം തോന്നി. ശ്യാമേട്ടൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ടെൻഷൻ, ഒരു സംശയം അഞ്ജലിയുടെ മനസ്സിൽ വന്നു. എന്നാൽ ആ സംശയം ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അത് ചേച്ചിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അഞ്ജലി ചേച്ചിയുടെ ജീവിതം തന്നെ തകരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അശ്വിൻ ഉടനെ ഓടി വരികയും എന്നിട്ട് ശ്യാമേട്ടനോട് സത്യങ്ങൾ ഞാനാണ് പറഞ്ഞതെന്നും ശ്രുതി എന്റെ ഭാര്യയാണ്, അപ്പൊ അവൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവളിവിടെ അനുഭവിക്കുന്ന സങ്കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം എനിക്ക് നല്ലതുപോലെ അറിയാം, അതുകൊണ്ട് അവൾക്ക് ടെൻഷൻ വന്നപ്പോ അവള് ജിലേബി ഉണ്ടാക്കി, എന്നാൽ അവളുടെ സങ്കടങ്ങള് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ശ്യാമേട്ടനോട് അതിനെപ്പറ്റി ഷെയർ ചെയ്തതെന്നും ശ്യാമേട്ടൻ എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തന്നു എന്നൊക്കെ അശ്വിൻ ശ്യാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയോടും മനോരമയോടും പറഞ്ഞു. ആ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ആ അങ്ങനെ പറഞ്ഞോ, അല്ലെങ്കിൽ ഇപ്പൊ അളിയനും അളിയനും ഒന്നായോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ശ്യാമിനെ ആ വലിയൊരു കുഴിയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് അശ്വിനാണ്.
ആ ഒരു ദേഷ്യം അശ്വിനുണ്ട്. ആ ഒരു ദേഷ്യം അശ്വിന് മാത്രമല്ല ശ്യാമിനും ഉണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് അശ്വിൻ ആവർത്തിച്ചു പറഞ്ഞു, ശ്രുതി എന്റെ ഭാര്യയല്ലേ, ശ്രുതി എന്റെ ഭാര്യയല്ലേ. അതുപോലും ശ്യാമിന് ഒട്ടും പിടിക്കുന്നില്ല. ഇതിന്റെ ഇടയിൽ NK വന്നതിന് ശേഷം കല്യാണത്തിനെടുത്ത വീഡിയോ എല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് പാട്ടാക്കി ഞാൻ ഒരു പെൻഡ്രൈവിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി ചെന്നിട്ട് ആ ഒരു വീഡിയോ ഒന്ന് കാണാം, വാ എല്ലാവർക്കും കൂടി പോകാം എന്നൊക്കെ പറഞ്ഞപ്പോ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അന്ന് ഒരുപാട് തിരക്കൊക്കെ ആയപ്പോ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടാനായിട്ട് അഞ്ജലിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തോടു കൂടി മനോരമയും NKയും അഞ്ജലിയും ഒക്കെ കൂടി ആ വീഡിയോ കാണാൻ വേണ്ടിട്ട് പോയി. എന്നാൽ ഇതിന്റെ ഇടയില് ശ്യാമിന്റെ മുഖത്ത് നോക്കി അശ്വിൻ ഒരു പുച്ഛഭാവത്തോടു കൂടി നോക്കി, നിങ്ങളെ രക്ഷിക്കാനായിട്ടിപ്പോ ഞാൻ വന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങളെ രക്ഷകനായിട്ടിപ്പോ ഞാനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എന്തോ ഒരു താൻ ശ്യാമിനെ തോൽപ്പിച്ച് എന്തോ നേടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു അശ്വിന്. തന്റെ ചേച്ചിയുടെ ജീവിതം അത്രത്തോളം സുരക്ഷിതമാക്കാനായിട്ട്, ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് അശ്വിൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് അശ്വിൻ ഓരോ നിമിഷവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വീഡിയോ കണ്ടു. വീഡിയോ എല്ലാവരും സന്തോഷത്തോടു കൂടി അശ്വിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ശ്യാമും ശ്രുതിയും പ്രീതിയും ഒക്കെ എല്ലാവരും വന്നിരുന്ന ആ വീഡിയോ കാണുവാണ്. അപ്പൊ മനോരമ നോക്കിയത് തന്റെ ഫോട്ടോ മാത്രം ക്ലിയർ ആയിട്ട് കാണണം, താൻ പട്ടുസാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നത് കാണണം എന്നൊക്കെയാണ് മനോരമ വിചാരിച്ചത്. പക്ഷെ മനോരമയ്ക്ക് അത് വലിയൊരു തിരിച്ചടിയായിരുന്നു കിട്ടിയത്. വേറൊന്നുമല്ല, ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോ പ്രീതിയെയും ആകാശിനെയും എല്ലാവരെയും നല്ല ക്ലീൻ ആയിട്ട് നല്ല ക്ലിയർ പിക്ചർ ആയിട്ട് വീഡിയോയിൽ തെളിഞ്ഞ് കാണാമായിരുന്നു. പക്ഷെ മനോരമയെ മാത്രം ചെറിയൊരു പൊട്ടും പൊടിയും മാത്രമായിട്ട് അവിടെ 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 ആയിട്ട് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതെന്താ എന്ന് മനോരമയ്ക്ക് ദേഷ്യത്തോടു കൂടി മനോരമ ചോദിക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശി പറഞ്ഞു, എല്ലാവരും കൂടി ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോ അവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കണം, അല്ലാതെ പട്ടുസാരി ചുറ്റിക്കൊണ്ട് എല്ലാവരുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല, നിന്നെ ഫോട്ടോയിൽ തെളിഞ്ഞു കാണത്തില്ല എന്ന് മുത്തശ്ശി കളിയാക്കി പറഞ്ഞു. എന്നാൽ മനോരമയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമില്ല, ഞാൻ മാത്രം ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ മാത്രം കുറച്ച് മിനിറ്റുകളല്ല സെക്കൻഡുകൾ മാത്രം വീഡിയോയിൽ കാണാം. അതെന്താ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും കൂടി മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ്. നിങ്ങളുടെ അമ്മായി മനഃപൂർവ്വം പറഞ്ഞു കാണും എന്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും ഈ ഒരു കല്യാണ വീഡിയോയിൽ വരാൻ പാടില്ല, നീ അത് ചേച്ചി അനിയത്തെയും കൂടി ഭയങ്കരമായിട്ട് പ്ലാൻ ഇട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരെയും കുറ്റപ്പെടുത്തി ദേഷ്യത്തോടു കൂടി മനോരമ അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ സന്തോഷത്തോടു കൂടി എല്ലാവരും ഇരിക്കേണ്ട സമയത്ത് ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ ആ ഒരു സന്തോഷം തല്ലിക്കെടുത്തിയത് മുത്തശ്ശിക്ക് നല്ല സങ്കടം തോന്നി. അങ്ങനെ മുത്തശ്ശി തന്നെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുമ്പോ ഒരിടത്ത് പോലും നിന്റെ ഭാര്യ സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തില് മുത്തശ്ശി അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ മുത്തശ്ശി പോയതിന് പിന്നാലെ തന്നെ ആരും വീഡിയോ കാണാനായിട്ട് തയ്യാറല്ല. ശ്യാമ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആരും കാണാതെ അങ്ങ് എണീറ്റ് പോയെങ്കിൽ പോലും പ്രീതിക്കത് നല്ല സങ്കടമായി. തന്റെ കല്യാണ വീഡിയോ ആണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ കാണിച്ചതിൽ നല്ല സങ്കടമുണ്ട്. എന്നാൽ മനോരമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രീതി ശ്രമിച്ചു. മനോരമ നല്ല നല്ല ദേഷ്യത്തിലാണ്. എന്നാൽ ഒരുപാട് ജിലേബിയും ലഡുവും സ്വീറ്റ്സ് ഒക്കെ കൊണ്ട് മനോരമയെ കാണാനായിട്ട് പ്രീതി ചെന്നു. എന്നിട്ട് അത് കാണിച്ചു കൊടുത്തു. അത് ആ ഒരു സ്വീറ്റ്സ് എല്ലാം മനോരമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. എന്നാൽ പ്രീതി വന്ന പാടെ തന്നെ എന്നെ ഈ വീട്ടിൽ നിന്നും ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിലിരിക്കുന്ന മനോരമയുടെ മുന്നിലേക്ക് പ്രീതി സ്വീറ്റ്സുമായിട്ട് വരുമ്പോ അത് മനോരമ എന്തായാലും വെറുതെ വിടോ? ഒരിക്കലുമില്ല. അതിലും കുറ്റം കണ്ടുപിടിച്ചു. അങ്ങനെ പ്രീതി ഒരുപാട് ചെവി പൊട്ടുന്ന രീതിയിൽ ദേഷ്യപ്പെട്ട് ചീത്ത വിളിച്ചിട്ട് മനോരമ അവസാനം പറഞ്ഞു, നീ മനഃപൂർവ്വം ചെയ്തതാണ്, ഞാൻ സ്വീറ്റ്സ് ഒരിക്കലും കഴിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ നീ മനഃപൂർവ്വം സ്വീറ്റ്സ് തന്നെ കൊണ്ടുവന്നു. നീയും നിന്റെ അനിയത്തിയും കൂടി ഇവിടെ എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലും എന്നെ ഒതുക്കാനായിട്ട് പറ്റത്തില്ല, ഇനി മേലാലും നീ എന്റെ മുന്നിൽ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവരെ പ്രീതി ആ റൂമിൽ നിന്നും ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് കതക് കുറ്റിയിട്ടു. ഈ ഒരു രംഗം ആകാശ് കാണുന്നുണ്ടായിരുന്നു. ആകാശിന് ഒരുപാട് സങ്കടം തോന്നി. തന്റെ ഭാര്യയെ അമ്മ ഒരു നിമിഷം പോലും സ്നേഹിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം ആകാശിന് തോന്നി. ആ സ്വീറ്റ്സ് എല്ലാം കൊണ്ട് പുറത്തുനിന്ന് കരയുന്ന പ്രീതിയെ കണ്ടപ്പോ ആകാശിന് നല്ല സങ്കടം തോന്നി. കൂടാതെ തന്നെ ശ്രുതിയും ഇത് ശ്രദ്ധിച്ചു. കുറച്ചു കഴിഞ്ഞിട്ട് പ്രീതി ബാൽക്കണിയിൽ പോയി സങ്കടപ്പെട്ട് നിൽക്കുവാണ്. എന്നാൽ ശ്രുതി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ട് പ്രീതിയോട് സംസാരിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ സങ്കടപ്പെടുന്നേ? മനോരമയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് അറിയാലോ. പിന്നെ ചേച്ചി നിസ്സാര കാര്യത്തിന് എന്താ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എന്ത് കാര്യം വന്നാലും ഇപ്പൊ ഒരുപാട് നേരം നമ്മൾ സഹിക്കും, നമ്മളെ കുറ്റപ്പെടുത്തിയാലും നമ്മൾ സഹിച്ചു നിൽക്കും. പക്ഷെ അത് നിരന്തരമായി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വരത്തില്ല, നമ്മുടെ കൺട്രോൾ തന്നെ അങ്ങ് വിട്ടുപോകും. അതുപോലെ ഞാനിനി എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന അവരെ ഇനി ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പ്രീതി എടുത്തു ചോദിച്ചു. ആ സമയത്ത് ശ്രുതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. മനോരമയ്ക്ക് ഒരുപാട് കാര്യങ്ങളിൽ ആർത്തിയുണ്ട്. ഫുഡ്, മേക്കപ്പ്, ഡ്രസ്സ്, അങ്ങനെ വരുമ്പോ എല്ലാ കാര്യങ്ങളിലും ഒരു ആർത്തിയുണ്ട്. അപ്പൊ ആ കാര്യം തന്നെ, ആ ഒരു ആർത്തി തന്നെ നമ്മൾ മുതലെടുക്കണം. ആദ്യം ഫുഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പൊ സാധാരണ എല്ലാവരുടെയും, ഇപ്പൊ പണ്ടുള്ളവരാണെങ്കിലും ഇപ്പോഴുള്ളവരാണെങ്കിലും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരാളുടെ മനസ്സിൽ കയറി കൂടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിൽ അവരുടെ സ്നേഹം പിടിച്ചു പറ്റണം എന്നുണ്ടെങ്കിൽ വയറ്റിൽ നിന്ന് തന്നെ തുടങ്ങണം. നല്ല ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരാ ഭക്ഷണം സന്തോഷത്തോടു കൂടി കഴിക്കുമ്പോ അവരുടെ മനസ്സിന് കിട്ടുന്ന ഒരു സുഖമുണ്ട്. ആ മനസ്സിന് കിട്ടുന്ന സുഖമായിരിക്കും അവരോടുള്ള സ്നേഹമായിട്ട് പ്രതിഫലിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മനോരമയുടെ വയറ്റിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി മനോരമയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തിരഞ്ഞെടുത്ത് അത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്. ആ ഒരു സുഖത്തിൽ നിന്ന് തന്നെ മനോരമയുടെ മനസ്സിൽ കയറി പറ്റണം. അങ്ങനെ മനസ്സിൽ കയറി പറ്റിയ ഓരോ നിമിഷം കഴിയും തോറും മനോരമയെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാലേ ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് ശ്രുതി പറഞ്ഞു കൊടുത്തു.
അതിനു വേണ്ടിയിട്ട് ശ്രുതി തന്നെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. മനോരമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം എന്ന് പറയുന്നത് പായസം. അത് കിട്ടിക്കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ഡയറ്റാണോ ഷുഗറാണോ ഒന്നും മനോരമ നോക്കത്തില്ല, അത് അത്രയും കുടിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അപ്പൊ പായസത്തിൽ നിന്ന് തുടങ്ങാം എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ മനോരമയ്ക്ക് വേണ്ടിയിട്ട് മനോരമയുടെ മരുമകളായ പ്രീതി തന്നെ നല്ലതുപോലെ പായസം നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് നേരെ വന്നിട്ട് നമ്മുടെ മനോരമ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് നല്ല മണം അടിക്കുന്നത്. ഈ മണം എവിടെന്നാ? അങ്ങനെ ഇങ്ങനെ പരതി പരതി നോക്കിയപ്പോ അടുക്കളയിൽ നിന്നാണെന്ന് മനസ്സിലായി. ഞാനിവിടെ ദേഷ്യത്തിലിരിക്കുമ്പോ ചേച്ചി അനിയത്തിയും കൂടി നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുവാണ്. ഞാൻ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞും പോയി, ഇനിയിപ്പോ അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് മനോരമ. ഈ സമയത്ത് മോഹനൻ വന്നു. മോഹനൻ വന്നതിന്റെ പിന്നാലെ തന്നെ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോ എനിക്ക് നല്ല തലവേദനയുണ്ട്, ബാമ പുരട്ടാൻ വേണ്ടിട്ട് പോകുവാണ്. അപ്പൊ ബാമ അവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിലുണ്ടല്ലോ. ഏയ് ബാമ ഒന്ന് പുരട്ടി കഴിഞ്ഞാൽ അതൊന്നും മാറത്തില്ല, ഒരു ഗുളിക കഴിച്ചാലേ ശരിയാവത്തുള്ളൂ. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോണമല്ലോ, പുറത്തോട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞു പോണമല്ലോ, അതിനു വേണ്ടിയിട്ട് മനോരമ കളിക്കുന്നതാണ്. എന്നാൽ ശരി, നീ ഒരു മെഡിസിൻ എടുത്ത് കഴിക്കുക, മാറും. അങ്ങനെ മോഹനൻ വന്ന് അവിടെ ബുക്കൊക്കെ വായിച്ച് സന്തോഷത്തോടെ ഇരിക്കുവാണ്. എന്നാൽ മനോരമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോഹനെ എങ്ങനെയെങ്കിലും പുറത്ത് പറഞ്ഞു വിട്ട് ഗുളിക എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുവാണ്. എന്നിട്ട് മനോരമ അവിടെ ഇങ്ങനെ കാത്തിരിക്കുവാണ്, അവരെന്ത് ചെയ്യുന്നു നോക്കാലോ. പക്ഷെ മനോരമയ്ക്ക് റൂമിലിരുന്നിട്ട് പറ്റുന്നില്ല, മണം ഇങ്ങനെ അടിച്ചു കയറുവല്ലേ, ഒട്ടും പറ്റുന്നില്ല. അവസാനം മനോരമ തീരുമാനിച്ചു, എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, അവൾമാരെ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരാളുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഭക്ഷണം. ഭക്ഷണത്തിൽ നിന്ന് തന്നെ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് പറ്റും എന്ന് ശ്രുതിക്ക് അറിയാം. ആ ഒരു ട്രിക്കാണ് ശ്രുതി ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ആ ട്രിക്കിൽ മനോരമ വീഴുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഇവിടെ ശ്യാമിന് വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുവാണ്. ഇനി വെച്ചടി വെച്ചടി പ്രശ്നങ്ങളാണ് ശ്യാമിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.